ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ശരീരവും മനസ്സും തമ്മിലുള്ള അഭേദ്യ ബന്ധത്തിന് തൻ്റെ ചികിത്സാക്രമത്തിൽ പ്രത്യേക പ്രാധാന്യം നൽകുന്ന അമേരിക്കൻ ഡോക്ടറാണ് ബേണി സീഗൽ. വിശ്വാസത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ ഒരു കഥയുണ്ട്. ഒരിക്കൽ അദ്ദേഹം ദൈവത്തെ സമീപിച്ച് ചോദിച്ചു, പ്രശ്നങ്ങളെല്ലാം ദൈവത്തിന് സമർപ്പിക്കൂ എന്ന ഒരു ബോർഡ് എൻ്റെ ഓഫീസിന് മുന്നിൽ വെച്ച് ഞാൻ മറ്റെന്തെങ്കിലും ജോലിക്ക് പോകട്ടെ? ദൈവം പറഞ്ഞു, നാളെ നമുക്കൊരുമിച്ച് രോഗികളെ കാണാം, അതിനുശേഷം തീരുമാനിക്കാം. പിറ്റേ ദിവസം ഡോക്ടർ സീഗലിനൊപ്പം ദൈവം രോഗികളെ സന്ദർശിക്കുവാനെത്തി. അവർ ഒരു രോഗിയുടെ മുറിയിൽ പ്രവേശിച്ചു. ഡോക്ടർ രോഗിയോട് പറഞ്ഞു, ദൈവമാണ് എൻ്റെ കൂടെ വന്നിരിക്കുന്നത്. സുഖപ്രാപ്തിക്കുള്ള എളുപ്പവഴി അവിടുന്ന് പറഞ്ഞു തരും. എത്ര നല്ല കാര്യം, എന്തൊരു ഭാഗ്യം, ആ സ്ത്രീ പറഞ്ഞു. ദൈവം പറഞ്ഞു, മറ്റുള്ളവരെ അംഗീകരിക്കുക, സ്നേഹിക്കുക, അവരോട് ക്ഷമിക്കുക, സന്തോഷവതിയായിരിക്കുവാൻ തീരുമാനിക്കുക, നിങ്ങൾ സുഖം പ്രാപിക്കും. ദൈവത്തിൻ്റെ കണ്ണുകളിലേക്ക് അവർ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു, അങ്ങയ്ക്കെൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം ശരിക്കറിയാമോ? അറിയുമെങ്കിൽ ഇങ്ങനെ പറയില്ലായിരുന്നു. എത്ര പെട്ടെന്നാണ് ആ സ്ത്രീ തൻ്റെ ഭർത്താവിൻ്റെ ന്യൂനതകളിലേക്ക് വിരൽ ചൂണ്ടിയത്. അവർ ചെയ്യേണ്ടിയിരുന്നത് ദൈവം ആവശ്യപ്പെട്ടതുപോലെ അയാളെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ക്ഷമിക്കുകയുമായിരുന്നു. ആ സ്ത്രീ അതിന് തയ്യാറാകാതിരുന്നതുകൊണ്ട് അവരെ സഹായിക്കുവാൻ ദൈവത്തിന് കഴിഞ്ഞില്ല. ദൈവം നിസ്സഹായനായി. ഡോക്ടറുടെ ജോലി ഏറ്റെടുക്കാൻ ദൈവത്തിന് കഴിഞ്ഞില്ല. സ്നേഹം, ദയ, ക്ഷമ എന്നിങ്ങനെ ദൈവം നമുക്ക് തന്നിട്ടുള്ള നന്മകൾ പ്രാവർത്തികമാക്കിയാൽ നമ്മുടെ പല രോഗങ്ങളും അപ്രത്യക്ഷമാകും. സങ്കീർത്തനം 118:9. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.